നമസ്കാരം. 2 ദിവസം മുമ്പ് ആയൂർ to ഓയൂർ ന്യൂസിലൂടെ നിങ്ങൾക്ക് വയനാട്ടിലെ ചൂരൽമല ഞങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു. അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും അവിടെ ഏതു തരത്തിലാണ് ഇവിടെ അപകടം സംഭവിച്ചതെന്നും അവിടെ ഇപ്പോഴെന്തൊക്കെയാണ് ഉള്ളതെന്നുമൊക്കെ കാണിച്ച് അന്ന് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അതൊരുപാട് ആളുകൾ കാണുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു. ആളൊഴിഞ്ഞ വീടുകളും കെട്ടിടങ്ങളും അതുപോലെ തന്നെ സ്കൂളുകളും ഒരു ശവപ്പറമ്പായി മാറിയ കുറേ കല്ലും കമ്പും മണ്ണും മണലും ഒക്കെ ആയിട്ട് വല്ലാത്ത ഒരു ഭീകര അന്തരീക്ഷം പോലെ തോന്നുന്ന തരത്തിലുള്ള ഒരു പ്രദേശമായി മാറിയിരുന്ന ചൂരൽമലയെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നിപ്പോൾ ചൂരൽമലയിൽ കാലവർഷം തുടങ്ങിയപ്പോൾ ആ മലയടിവാരത്തുകൂടി ഒഴുകിയിരുന്ന പുഴയുടെ അവസ്ഥ എന്താണ്? വയനാടൻ ബ്ലോഗർ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഞങ്ങൾക്ക് ഇട്ട് തന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.